ലൂർദ് മാതാ ദേവാലയത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച് സുരേഷ് ഗോപിയും കുടുംബവും. മകളുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള നേർച്ചയുടെ ഭാഗമായാണ് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ആഴ്ചകൾക്ക് മുൻപ് പള്ളി സന്ദർശിച്ച സുരേഷ് ഗോപി തനിക്ക് ഇത്തരത്തിലൊരു ആഗ്രഹമുണ്ടെന്ന് പള്ളി അധികൃതരെ അറിയിക്കുകയായിരുന്നു. പള്ളിയിൽ അടുത്തിടെ തിരുനാളിന് വന്നപ്പോൾ സ്വർണ്ണ കിരീടം സമർപ്പിക്കുമെന്ന് നേരുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് മാതാവിന് പൊൻകിരീടം സമർപ്പിച്ചത്. വികാരിയും ട്രസ്റ്റിമാരും അംഗീകാരം നൽകിയതോടെയാണ് ഇന്ന് കുടുംബസമേതമെത്തി കിരീടം സമർപ്പിച്ചത്. അടുത്ത കുടുംബാംഗങ്ങളും ബി ജെ പി ജില്ലാ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഏകദേശം അഞ്ച് പവനോളം തൂക്കമുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമാണ് സമർപ്പിച്ചത്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായാണ് ഇത്തരത്തിലൊരു ചടങ്ങ്. ബുധനാഴ്ച സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനും തമ്മിലുള്ള വിവാഹം ഗുരുവായൂരിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും മോദി എത്തുന്നത് തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഉറപ്പിച്ചതോടെയാണ്. കല്യാണ ദിവസമായ പതിനേഴിന് ഗുരുവായൂരിൽ വിവാഹങ്ങൾക്ക് സമയക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മോദി എത്തുന്ന പതിനേഴാം തീയതി നാൽപ്പത്തെട്ട് വിവാഹങ്ങൾക്ക് പുലർച്ചെ അഞ്ചിനും ആറിനും മധ്യേയാണ് സമയം നൽകിയിരിക്കുന്നത്. ആറ് മണിക്കും ഒൻപതിനും മധ്യേ വിവാഹങ്ങൾ ഉണ്ടാകില്ല. അന്നേ ദിവസം സംഘങ്ങൾ പ്രത്യേക പാസ് എടുക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ സുരേഷ് ഗോപിക്കെതിരെ നിരവധി അഭ്യൂഹങ്ങൾ വന്നിരുന്നു. മകളുടെ വിവാഹം ആഘോഷിക്കാൻ മറ്റു പെൺകുട്ടികളുടെ വിവാഹം മാറ്റിവെക്കുന്നെന്ന് അത്ര ശരിയല്ല പ്രവണതയല്ല എന്നൊക്കെ ചിലർ വാദിച്ചിരുന്നു. വിവാഹ സംഘങ്ങളുടെ അഭിപ്രായം ചോദിച്ച ശേഷമാണ് വിവാഹ സമയത്തിൽ മാറ്റം കൊണ്ടുവന്നത്. അതിൽ യാതൊരു വിദ്വേഷവും സംഘം ഉന്നയിച്ചിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടി വിദ്വേഷവും മറ്റും കണക്കിലെടുത്ത് ചിലർ അഭ്യൂഹങ്ങൾ പറഞ്ഞു പരത്തുന്നതായി സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്നിരുന്നെങ്കിലും അതിന്റെ സത്യാവസ്ഥ ജനങ്ങളിലെത്തിയിട്ടുണ്ട്. അതേസമയം ഇത് രണ്ടാം തവണയാണ് മോദി തൃശൂരിലെത്തുന്നത്. നേരത്തെ ബി ജെ പിയുടെ നാരീശക്തി പരിപാടിയിൽ പങ്കെടുക്കാനാണ് മോദി എത്തിയത്. വിവാഹങ്ങൾ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പ്രകാരം വിവാഹ സംഘത്തിൽ ഇരുപത് പേർക്ക് മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഫോട്ടോയും തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പിയും നൽകി പോലീസ് പാസ് എടുക്കണം. പതിനേഴിന് രാവിലെ എട്ടിന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തും. എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചിലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ എട്ട് നാൽപ്പത്തഞ്ചിന് നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. അന്ന് രാവിലെ ആറ് മുതൽ ഒൻപത് വരെ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിലും മോദി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടെയും കേന്ദ്ര ഏജൻസികൾ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ എടുക്കാനൊരുങ്ങുന്ന ബി ജെ പിയുടെ സുരേഷ് ഗോപിക്ക് പുതിയ ഊർജമാകും മോദിയുടെ തൃപ്രയാർ ദർശനം. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ മര്യാദ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രനെ ഖരദൂഷണ ത്രിശിരസുകളുടെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ചതുർബാഹു വിഷ്ണു രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയെയും സർവം സഹയായ ഭൂമി ദേവിയെയും തൃശൂർ ജില്ലയുടെ പടിഞ്ഞാറു ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. അയോധ്യയെ ചർച്ചയാക്കുക എന്നതിനപ്പുറം തൃപ്രയാറിന് മറ്റൊരു രാഷ്ട്രീയ പ്രത്യേകത കൂടിയുണ്ട്. നാട്ടികയുടെ സ്വന്തമാണ് താനെന്ന് അവകാശപ്പെടുന്ന ടി എൻ പ്രതാപനാണ് തൃശൂരിലെ നിലവിലെ എം പി. അതായത് തൃശൂരിന്റെ രാഷ്ട്രീയ ചിത്രം മാറണമെങ്കിൽ തൃപ്രയാറിലെ അനുഗ്രഹം പ്രധാനമാണെന്ന് മോദി തിരിച്ചറിയുന്നു. ഇത് തന്നെയാണ് തൃപ്രയാറിനെ രാഷ്ട്രീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാകും തൃപ്രയാറിലെ മോദി പോകുക. അതിനു മുമ്പ് സന്ദർശിക്കാനുള്ള സാധ്യതയും സുരക്ഷാ ഏജൻസികൾ പരിശോധിക്കുന്നു. മോദിയുടെ രാമനെ കാണാനുള്ള വരവ് തൃപ്രയാറിലും ബി ജെ പിക്ക് അനുകൂല തരംഗമൊരുക്കുമെന്നാണ് പ്രതീക്ഷ.